ഓം നമഃ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുരുഷ ജാതകർക്കും സ്ത്രീ ജാതകർക്കും സന്താന യോഗം ഇല്ല എന്ന് കാണിക്കുന്ന ഗ്രഹ സൂചനകളെപ്പറ്റി പറയാം. പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഒരു ജാതകത്തിൽ ചന്ദ്രനും ശനിയും ഏഴാം ഭാവത്തിൽ നിന്നാൽ ആ ജാതകർക്ക്, അതായത് ജാതകൻ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും സന്താന യോഗം ഇല്ല എന്നതാണ് ഗ്രഹ സൂചന. അതായത് ചന്ദ്രനും ശനിയും ഏഴാം ഭാവത്തിൽ നിൽക്കുക, യോഗം ചെയ്ത് നിൽക്കുമ്പോൾ. അടുത്തത് ചൊവ്വയും ശനിയും ശുക്രനും കൂടി ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ സന്താനം ഇല്ലാത്ത ജാതകൻ ആയിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടായിരുന്നാൽ പോലും സന്താനം ഉണ്ടായി എന്ന് വരികയില്ല. മൂന്ന് ഗ്രഹങ്ങൾ ചൊവ്വയും ശനിയും ശുക്രനും ഏത് രാശിയിലായിരുന്നാലും ഒരുമിച്ച് നിന്നാൽ ജാതകന് സന്താനം ഉണ്ടാകുകയില്ല. അടുത്തത് അഞ്ചാം ഭാവാധിപനും വ്യാഴവും പാപഗ്രഹങ്ങളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുകയോ, അതായത് പാപമധ്യം ഉണ്ടാകുക എന്ന് പറയും, പാപഗ്രഹങ്ങളോട് യോഗം ചെയ്യുകയോ പാപഗ്രഹങ്ങളാൽ ദൃഷ്ടി ചെയ്യപ്പെടുകയോ ചെയ്താൽ ജാതകൻ സന്താനമില്ലാതെ ജീവിക്കേണ്ടി വരും. അഥവാ സന്താനമുണ്ടായാൽ തന്നെ അത് നശിച്ച് പോകുകയും ചെയ്യും. അടുത്ത ഒരു ഗ്രഹസ്ഥിതി 5ഉം 7ഉം 9ഉം ഭാവാധിപന്മാരുടെ അംശക അധിപന്മാർ, അതായത് അംശകത്തിൽ ഈ 5ഉം 7ഉം 9ഉം ഭാവാധിപന്മാർ നിൽക്കുന്ന രാശിയുടെ അധിപന്മാർ പാപഗ്രഹങ്ങളുമായി ചേർന്ന് നിന്നാലും ആ ജാതകർക്ക് പുത്രനാശം ഉണ്ടാകും. അതായത് സന്താനങ്ങൾ ഉണ്ടായതിന് ശേഷം ആ സന്താനങ്ങൾക്ക് നാശമുണ്ടാകും എന്നാണ് പറയുന്നത്.
അടുത്തത് അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ അല്ലാതെ പാപന്മാർ നിൽക്കുകയും അവർക്ക് ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഇല്ലാതെ ഇരിക്കുകയും ചെയ്താൽ പുത്രമരണം സംഭവിക്കും. അതായത് സന്താനമുണ്ടാകും, അത് മരിച്ചു പോകും എന്നാണ് പറയുന്നത്. എന്നാൽ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹമാണെങ്കിലും ആ ഗ്രഹം തൻ്റെ ഉച്ചക്ഷേത്രത്തിലോ തൻ്റെ സ്വക്ഷേത്രങ്ങളിലോ പ്രാപിച്ച് നിൽക്കുമ്പോൾ നല്ല സന്താനം ഉണ്ടാകും എന്നാണ്. അതായത് അഞ്ചാം ഭാവത്തിൽ അത് സ്വക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ആയി ഭവിച്ച് അവിടെ പാപഗ്രഹമാണ് നിന്നാൽ പോലും, അതായത് പാപഗ്രഹമാണെങ്കിലും സ്വക്ഷേത്രങ്ങളിലും തൻ്റെ ഉച്ചക്ഷേത്രങ്ങളിലും നല്ല ബലമുണ്ട് എന്നതാണ് അതിൻ്റെ കാരണം. അടുത്തത് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾക്ക് അനിഷ്ടസ്ഥാന ആധിപത്യം കൂടി ഉണ്ടായാൽ, അതായത് 6, 8, 12 എന്നീ സ്ഥാനങ്ങളുടെ ആധിപത്യം കൂടി ഉണ്ടായാൽ സംശയിക്കുകയൊന്നും തന്നെ വേണ്ട, സന്താനമരണം സുനിശ്ചിതം എന്നാണ് പറയുന്നത്. അടുത്തത് അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ഉണ്ടാകുന്ന പുത്രന്മാർ എല്ലാവരും തന്നെ മരിച്ചു പോകും. ചൊവ്വയല്ലാത്ത പാപന്മാരാണെങ്കിൽ, അതായത് ശനിയും സൂര്യനും ആണെങ്കിൽ എല്ലാവരും മരിക്കണം എന്നില്ല. ചൊവ്വയ്ക്ക് തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടായാൽ ഒന്നാമത്തെ പുത്രൻ മാത്രമേ മരിക്കുകയുള്ളൂ. ബാക്കിയുണ്ടാകുന്ന സന്താനങ്ങൾക്ക് നാശം സംഭവിക്കുകയില്ല. അതായത് അഞ്ചാമിടത്ത് ചൊവ്വ നിന്നാൽ, സ്വക്ഷേത്രങ്ങളിലല്ലാതെ ചൊവ്വ നിന്നാൽ ഉണ്ടാകുന്ന പുത്രന്മാർ എല്ലാവരും മരിക്കും. എന്നാൽ ആ ചൊവ്വയ്ക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടായാൽ ആദ്യത്തെ പുത്രൻ മാത്രം മരിക്കുമെന്നും ബാക്കിയുള്ള സന്താനങ്ങൾ നശിക്കുകയില്ല എന്നുമാണ്. അടുത്തത് അഞ്ചാം ഭാവം മീനമോ, അതായത് മീനൻ രാശിയോ മകരം രാശിയോ ആയി അവിടെ വ്യാഴം നിന്നാലും പുത്രനാശത്തെ വിധിക്കണം. അതായത് അഞ്ചാം ഭാവം മീനമായിരിക്കുക അല്ലെങ്കിൽ മകരമായിരിക്കുക. മീനം വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരുന്നാൽ പോലും മീനത്തിൽ നിൽക്കുന്ന വ്യാഴം ജാതകന് പുത്രന്മാരെ അല്ലെങ്കിൽ സന്താനത്തെ നൽകുകയില്ല എന്നതാണ്. അടുത്തത് മകരം ഏഴാം രാശിയാകുക. അവിടെ ശനിയും ചന്ദ്രനും കൂടി നിന്നാൽ സന്താന യോഗം നശിച്ചു പോകുന്നു.
കർക്കിടകത്തിൽ നിന്നുകൊണ്ട് വ്യാഴം വീക്ഷിച്ചാലും ദൃഷ്ടി ചെയ്താലും ഫലമൊന്നുമില്ല. അതായത് ലഗ്നത്തിൽ, ഇപ്പം മകരം ഏഴാം രാശിയാകുമ്പോൾ ലഗ്നഭാവം കർക്കിടകമാണ്. ആ കർക്കിടകത്തിൽ നിന്നുകൊണ്ട് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടായിരുന്നാൽ പോലും ഫലം ഒന്നും തന്നെ ഉണ്ടാകുകയില്ല. അതിൻ്റെ കാരണമായി പറയുന്നത് ഉച്ചക്ഷേത്രത്തിൽ നിന്നുകൊണ്ട്, അതായത് ഒരു ഗ്രഹം, പ്രത്യേകിച്ച് വ്യാഴം ഉച്ചക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് നീചത്തിലേക്കുള്ള ദൃഷ്ടി, അതായത് ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഏത് ഗ്രഹത്തെ സംബന്ധിച്ചായിരുന്നാലും, അതായത് വ്യാഴം തന്നെയല്ല മറ്റ് ഏത് ഗ്രഹത്തെ സംബന്ധിച്ച് പറഞ്ഞാലും ദോഷം ആണ് എന്നതാണ്. അതല്ലാതെ തന്നെ, അതായത് കൂടാതെ ശനിയും വ്യാഴവും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നതും ജാതകന് നല്ലതല്ല എന്നതാണ്. അടുത്ത ഒരു ഗ്രഹസ്ഥിതി ചന്ദ്രാൽ അഞ്ചാം ഭാവാധിപത്യമുള്ള, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ ചന്ദ്രൻ്റെ അഷ്ടമം പ്രാപിച്ച്, അതായത് ചന്ദ്രൻ്റെ അഷ്ടമത്തിൽ നീചം ഭവിച്ച് നിന്നാലും സന്താനയോഗം തീരെ കുറവായിരിക്കും. അതായത് ധനുവിൽ നിൽക്കുന്ന ചന്ദ്രനും കർക്കിടകത്തിൽ നിൽക്കുന്ന ചൊവ്വയും ജാതകന് സന്താന യോഗം കുറവായിരിക്കും എന്നതിൻ്റെ ഗ്രഹസൂചനയാണ്. അടുത്തത് അഞ്ചാം ഭാവാധിപൻ നീചരാശിയിൽ, തൻ്റെ നീചരാശിയിൽ അംശിക്കുക, അതായത് അംശകത്തിൽ അഞ്ചാം ഭാവാധിപൻ നീചത്തിൽ നിൽക്കുക. ലഗ്നം, ചന്ദ്രൻ, വ്യാഴം ഇവ മൂന്നിൻ്റെയും അഷ്ടമാധിപന്മാർ, അതായത് ലഗ്നത്തിൻ്റെ അഷ്ടമാധിപനും ചന്ദ്രൻ്റെ അഷ്ടമാധിപനും വ്യാഴത്തിൻ്റെ അഷ്ടമാധിപനും, അതായത് വ്യാഴം നിൽക്കുന്ന രാശി മുതൽ അഷ്ടമ രാശിയുടെ അധിപൻ, ഇവർ ഒന്നിച്ച് പാപയോഗവുമായി ലഗ്നാൽ, അതായത് ലഗ്നം തൊട്ട് 3, 6, 12 ഈ ഭാവങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാവത്തിൽ നിൽക്കുകയോ ചെയ്താലും ജാതകന് സന്താനയോഗം ഉണ്ടാകുകയില്ല. അടുത്തത് എല്ലാ പാപന്മാരും ചേർന്ന്, അതായത് പാപഗ്രഹങ്ങളെല്ലാവരും ചേർന്ന് ലഗ്നഭാവത്തിലോ നാലാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ നിന്നാൽ ജാതകന് ഒരിക്കലും സന്താനയോഗം ഇല്ലാതെ ജാതകൻ്റെ വംശം തന്നെ നിന്നു പോകും എന്നതാണ്.
അടുത്തത് മകരം, മീനം ഈ രാശികളിൽ വ്യാഴം നിൽക്കുന്ന ജാതകന് സന്താനയോഗം ഉണ്ടാകുകയില്ല. അതായത് മകരം രാശിയും മീനം രാശിയും ഈ രണ്ട് രാശികളിൽ നിൽക്കുന്ന ജാതകന് സന്താന യോഗം തീരെ കുറവായിരിക്കും. അടുത്തത് ഇടവം, ചിങ്ങം, കന്നി ഈ രാശികളിൽ ഏതെങ്കിലും ഒന്ന് ലഗ്നമായി ജനിക്കുന്ന ജാതകനും സന്താനയോഗം തീരെ കുറവായിരിക്കും. അടുത്തത് അഞ്ചാം ഭാവത്തിൽ രാഹുവും അനിഷ്ട സ്ഥാനങ്ങളിൽ അഞ്ചാം ഭാവാധിപനും നിൽക്കുന്നു എങ്കിലും ജാതകന് സന്താനങ്ങൾ ഉണ്ടാകുകയും അത് മരണപ്പെട്ട് പോകുകയും ചെയ്യും എന്നതാണ്. അടുത്തത് അഞ്ചാം ഭാവാധിപൻ കേന്ദ്ര ത്രികോണങ്ങളിൽ ശുഭയോഗം ചെയ്ത് ശുഭക്ഷേത്രത്തിൽ നിൽക്കുന്നു എങ്കിൽ ജാതകൻ 25 വയസ്സിനകം വിവാഹമൊക്കെ കഴിച്ച് സന്താന ലാഭം ഉള്ളവൻ ആയിരിക്കും. അടുത്ത ഒരു സന്താനം ഉണ്ടാകാത്ത യോഗം ഏഴാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ഭാര്യയോ സന്താനമോ ഇല്ലാത്തവനായിരിക്കും. അതായത് ഏഴാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ വന്ന് നിൽക്കുമ്പോൾ ആണ് ജാതകർക്ക് ഈ ഫലങ്ങൾ ഉണ്ടാകുന്നത്. അടുത്തത് രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ബലമില്ലാത്തവരാകുകയും അഞ്ചാം ഭാവത്തിലേക്ക് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാകുകയും ചെയ്താൽ ജാതകന് മരണം വരെ സന്താനം ഇല്ലാത്തവൻ ആയിരിക്കും. അടുത്ത ഒരു ഗ്രഹസ്ഥിതി പത്താം ഭാവത്തിൽ ചന്ദ്രനും ഏഴാം ഭാവത്തിൽ ശുക്രനും നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങളും ഉള്ള ജാതകന് ഒരിക്കലും സന്താനഭാഗ്യം ഉണ്ടാകുകയില്ല എന്നതാണ്. ഒരു ജാതകത്തിലെ ഗ്രഹനിലയിൽ സന്താന ഭാഗ്യം ഇല്ല, അതായത് ജാതകന് സന്താന ഭാഗ്യം ഇല്ല എന്ന് കാണിക്കുന്ന ഗ്രഹസ്ഥിതികൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.